ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്ന് നമ്മളെ നമ്മൾ തൊടുന്നൊക്കെ പറിച്ചുകാണ്ടാണല്ലോ കൂൻ തിന്നല്. ഇത് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയ കൂനാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഉണ്ടാക്കുന്ന സ്ഥലത്ത് നിന്ന് വാങ്ങിയതാണ്, നമ്മളെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പം ഞാനൊന്ന് ഉണ്ടാക്കിയത് ഇതേവരെ ഞാൻ തിന്ന് നോക്കിയിട്ടില്ല. നമ്മളിങ്ങനെ തൊടുന്നൊക്കെ പറിച്ച കൂനാണ് നമ്മൾ തിന്നിട്ടുള്ളത്. അപ്പം ഇതാക്കണ ഇങ്ങനെയാണ് അത് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ നൂറ്റി പത്ത് ഉറുപ്പ്യക്കാട്ടോ. അപ്പം ഇനി നമ്മൾ ഇതിങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമ്മൾ ഫസ്റ്റിലാട്ടോ, അത് എങ്ങനെ ഇതിന്റെ ടേസ്റ്റ് ഒന്നും അറിയില്ല. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് പറയാം. അപ്പം മക്കളെ, ഇതാണ് കേട്ടോ സംഭവം. ആ പാത്രം എടുക്കാം. അപ്പം നമ്മളിതാ ഇതിങ്ങനെ ഇങ്ങനെ മുറിച്ചിടണുള്ളൂ. മറ്റേത് പറഞ്ഞാൽ നമ്മൾ ചൂടുവെള്ളത്തിലിടണം, അങ്ങനെയൊക്കെ ചെയ്യണ്ടേ. പക്ഷേ ഇത് അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെ തന്നെ എടുത്തിട്ടാൽ മതി. ഒന്നും കളയാനൊന്നുമില്ല കേട്ടോ. ഇതിന്മേ ചീ തോലിയും താരി അങ്ങനെയൊന്നുമില്ല. നമ്മളാ കൂന തന്നെയാണ് സംഭവം കേട്ടോ. ഇത് ഉണ്ടാക്കണതാണെന്ന് മാത്രം. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി. ഇത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കിട്ടോ. എല്ലാവരും വാങ്ങി തിന്നോട്ടെ. ഇത് കിട്ടാത്ത ഒരുപാട്, നമ്മളെ തൊടുന്ന് തന്നെ കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം ഇങ്ങനെ വാങ്ങി തിന്നോട്ടെ, നമുക്കൊന്നും ഇതിമ കളയാനില്ല. അപ്പം മക്കളെ, ഞാനത് ഈ കാലം തന്നെ കുറച്ച് ഓയിൽ പാർന്നിട്ടുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ.
തീ കത്തിച്ചാതെയാണ് ഓയിൽ പാർന്നിക്കണത്. അപ്പം ഇതാക്കണേ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം തന്നെ എണ്ണ ചൂടായിട്ട് അങ്ങനെ അവിടെ. പിന്നെ നമ്മൾ ഇതാക്കണം കേട്ടോ, ഒരു സവോള, ഒരു തക്കാളി. അവ നല്ലോണം വാടി കിട്ടട്ടെ. കുറച്ച് ഉപ്പിട്ടിക്കണം കേട്ടോ.
ഞാൻ ഒന്ന് വാടി കിട്ടട്ടെ, നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇപ്പം നമ്മൾ റോസ്റ്റാട്ടോ ഇതാക്കണത്.
അല്ലേക്കര അല്ലേക്കര. നമ്മളെ ആക്കണോ?
രണ്ട് കരിവേപ്പില പാടെ ഇട്ട്
ആക്കണോ?
ലേശം മുളകും പൊടി ഇടുക കേട്ടോ അതിലേക്ക്. കുറച്ച് മല്ലിട്ടിക്കണേ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. നല്ലോണം ഒന്നുണ്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് കുരുമുളകും പൊടി ഇട്ട് കൊടുത്തേക്കണം.
ഇത് തുറക്കാൻ കിട്ടില്ല ചിലപ്പോ കേട്ടോ. ഇതെങ്ങനെ തുറക്കുക?
ലേശം വെള്ളം പാരുന്നുണ്ട് കേട്ടോ അതിലേക്ക്. തിളച്ചിട്ട് നമുക്ക് കൂനിട്ട് കൊടുക്കാം.
ഉം.
നോക്കാം, ഇതിനെ തൊട്ടുകൊണ്ട്
നോക്കാം.
ഉണ്ടോ ഉണ്ടോ?
ഇത് കുറച്ചുകൂടി വീട്ടിലെത്തുമോ? പുളി കൂടി ഇടൂലേ നീ?
അപ്പോൾ ഇതാക്കണേ നമ്മളെ കൂന് കേക്ക് വൃത്തിയാക്കി വെച്ചതേന് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണേ.
വേണ്ട, പുറത്തു പോ. നല്ലോണം ഒന്ന് തിളക്കട്ടെ. അപ്പം മക്കളെ, നമ്മളെ കൂൻ വരട്ട് റെഡി റെഡി ആയിക്കണം കേട്ടോ. അപ്പം അതാക്കണേ. അപ്പം മക്കളെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ സാധാ നമ്മൾ പറിച്ചണ അങ്ങനത്തെ കൂര് തന്നെയാണ്, നല്ല രസമുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.